സാമ്പത്തികമായിട്ട് എത്രയൊക്കെ ഉയരാൻ ശ്രമിച്ചിട്ടും ഉയരാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ലളിതമായ കർമ്മം നിങ്ങളുടെ ഗൃഹത്തിൽ ചെയ്തു നോക്കൂ. രണ്ട് കാര്യങ്ങളാണ് ഈ കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പലപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ സമ്പത്ത് തങ്ങാത്തതിന്റെ കാരണം അല്ലെങ്കിൽ സമ്പത്ത് വരാത്തതിന്റെ മുഖ്യ കാരണം എന്ന് പറയുന്നത് സമ്പത്തിനെ തടഞ്ഞു വെക്കുന്ന ചില ദുർശക്തികളാണ്. അത് കണ്ണേറ്, നാവേറ് ദോഷങ്ങളാകാം, മറ്റ് നിഷേധാത്മകമായ ഊർജങ്ങളാകാം. എന്ത് തന്നെയായിരുന്നാലും ഞാൻ ഈ പറയുന്ന രണ്ട് വസ്തുക്കൾ നിരന്തരം അതിനോട് പോരടിച്ച് പോസിറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തിൽ നിറയ്ക്കുകയും ധനത്തെ നിരന്തരം ആ ഒരു പ്രഭാവം അല്ലെങ്കിൽ ആ ഒരു ഒഴുക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ വസ്തു മഹാലക്ഷ്മിയുടെ സഹോദരിയായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ വിശ്വാസമുള്ള കല്ലുപ്പാണ്. മഹാലക്ഷ്മിയുടെ ജ്യേഷ്ഠത്തി മൂദേവിയാണെങ്കിലും മഹാലക്ഷ്മിക്കൊപ്പം അവതരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ദിവ്യ വസ്തുവാണ് ഉപ്പ്. മഹാലക്ഷ്മിയെ പോലെ തന്നെ കടലിൽ വിളയുന്ന കല്ലുപ്പ്. കല്ലുപ്പ് നമ്മുടെ ഗൃഹത്തിലെ സർവ്വ നെഗറ്റിവിറ്റിയെയും നശിപ്പിക്കാൻ പോകുന്ന ഒരു വസ്തുവാണ്. അതിനോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒന്നാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. 7 അല്ലെങ്കിൽ 9 എണ്ണം മുട്ടോടുകൂടിയ ഗ്രാമ്പുവാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഗ്രാമ്പു ശുക്രനെ പ്രതിനിധീകരിക്കുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമാണ്. നമ്മുടെ ഗൃഹത്തിലെ നെഗറ്റിവിറ്റിയെ നിർവീര്യമാക്കുമ്പോൾ ആ ശൂന്യതയിലേക്ക് ഐശ്വര്യത്തെ ആകർഷിച്ച് നിറയ്ക്കുക എന്നുള്ളതാണ് ഗ്രാമ്പുവിന്റെ ധർമ്മം. അപ്പൊ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതെങ്ങനെയാണ് ഈ കർമ്മം ചെയ്യുന്നത്, ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ Ayiravalli media യിൽ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണുക. നന്ദി.